എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ രാമായണം നൽകുന്ന സന്ദേശം എന്താണ്, അത് എത്രത്തോളം മഹത്വമുള്ളതാണ് എന്നുള്ളതിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. നമ്മുടെ ഭാരതീയ സംസ്കാരത്തിന്റെ നെടുംതൂണായി വർത്തിച്ചു വരുന്ന രണ്ട് ഇതിഹാസ കൃതികളാണ് രാമായണവും മഹാഭാരതവും എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. മനുഷ്യനോടൊപ്പം തന്നെ പക്ഷിമൃഗാദികളും യക്ഷരാക്ഷസന്മാരും ഋഷീശ്വരന്മാരും എല്ലാവരും കഥാപാത്രങ്ങളാകുന്ന രാമായണത്തിൽ ഇതിന്റെ എല്ലാം പ്രവൃത്തിയിൽ പോലും മനുഷ്യ നന്മയ്ക്കുതകുന്ന ഉദാത്തമായ ധർമ്മത്തിന്റെ പരിസ്ഫുരണങ്ങളാണ് കാണുവാൻ സാധിക്കുന്നത്. ഹൈന്ദവ സംസ്കൃതിയുടെയും ആധ്യാത്മിക പാരമ്പര്യത്തിന്റെയും ആരാധനാക്രമത്തിന്റെയും ആകെ തുകയാണ് രാമായണം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. സാർവലൗകികമായ ധർമ്മബോധത്തിന്റെ പ്രസക്തി തന്നെയാണ് രാമായണത്തെ എങ്ങും എവിടെയും ഉത്കൃഷ്ടമാക്കുന്നത്. മനുഷ്യ മനസ്സിൽ സംഭൂതമാകുന്ന സംശുദ്ധിയുടെയും ചപലതകളുടെയും അനന്തരഫലങ്ങൾ ഏതൊക്കെയാണോ അതെല്ലാം ഓരോ ഉദാഹരണങ്ങളിലൂടെ രാമായണ കാവ്യം നമുക്ക് മുന്നിൽ വ്യക്തമാക്കുന്നുണ്ട്. ത്യാഗത്തിന്റെയും സമർപ്പണത്തിന്റെയും സ്നേഹത്തിന്റെയും ധർമ്മത്തിന്റെയും മഹത്തായ സന്ദേശമാണ് രാമായണം ലോകത്തിനു മുന്നിൽ നൽകിയത്. സമാധാന ജീവിതത്തിനായി ത്യാഗം ജീവിത സ്വഭാവമാക്കാൻ രാമായണം പറയുന്നുണ്ട്. ഇതിൽ നിന്നുള്ള ഊർജമാണ് ത്യാഗത്തിന്റെ സന്ദേശം പ്രചരിപ്പിക്കാൻ മറ്റു പലരെയും സജ്ജരാക്കി തീർത്തത്. രാമന്റെ അയനം അഥവാ ധർമായനം എന്ന് വെച്ചാൽ ഭാരതത്തിലെ സ്ത്രീക്കും പുരുഷനും തുല്യമായി സ്വഭാവമഹിമയ്ക്കുള്ള മകുടോദാഹരണം കൂടിയാണ് രാമായണം. ന്യായവും നിഷ്കൽമഷവുമായ ഏതു കാര്യത്തെയും അത് തനിക്ക് എത്ര കണ്ട് പ്രിയപ്പെട്ടതായാലും വ്യാകുലതകളില്ലാതെ നടപ്പാക്കുന്ന ആ നീതിയാണ് ശ്രീരാമധർമ്മം. അത് തന്നെയാണ് രാമായണ സന്ദേശവും. അരിഷ്ടതകൾ നിറഞ്ഞ കർക്കിടകത്തെ നമ്മൾ ഭയത്തോടുകൂടി സ്വീകരിക്കാനൊരുങ്ങുമ്പോൾ നമ്മുടെ മനസ്സിൽ ആശ്വാസത്തിന്റെയും ഭക്തിയുടെയും നന്മയുടെയും രാമായണശീലുകൾ ഒഴുകിയെത്തി ആകുലതകളെ വഴിമാറ്റി വിടുന്നു. മൂല്യബോധവും ലക്ഷ്യബോധവും ധർമ്മബോധവും നന്മയും ഒരുപോലെ പ്രദാനം ചെയ്യാൻ രാമായണത്തിനു മാത്രമേ കഴിയുകയുള്ളൂ. സഹജീവികളിൽ ഏറ്റവും എളിയവരുടെ പോലും ദുഃഖം സഹിക്കാൻ കഴിയാത്ത ത്യാഗനിഷ്ഠനായ ഒരു മുനിയുടെ ഹൃദയവേദനയിൽ നിന്നും അല്ലെങ്കിൽ അധർമ്മത്തിനെതിരെയുള്ള വിലക്കിൽ നിന്നുമാണ് ഉദാത്തമായ ഈ സൃഷ്ടി ഉടലെടുത്തിരിക്കുന്നത്. മാ നിഷാദ എന്ന് തുടങ്ങുന്ന ആ വിലക്ക് ധർമ്മത്തിന്റെ എല്ലാവിധമായ സവിശേഷതകളും ചേർത്ത് വാൽമീകി മഹർഷി രാമകഥാമൃതമാക്കുകയായിരുന്നു. അങ്ങനെ രാമായണം ആദർശകാവ്യവും വാൽമീകി ആദർശ കവിയുമായി മാറി. കർമ്മവും ധർമ്മവും കൊണ്ടാണ് ശുദ്ധി, ജന്മം കൊണ്ടല്ല എന്ന് വ്യക്തമാക്കുന്ന ദിവ്യ സന്ദേശമാണ് രാമായണം പകരുന്നത്. ക്ഷത്രിയനായ വിശ്വാമിത്രൻ തപസ്സുകൊണ്ട് രാജർഷിയാകുന്നു. കൊള്ളക്കാരനായ രത്നാകരൻ സപ്തഋഷികളുടെ ഉപദേശത്താൽ രാമമന്ത്രം ജപിച്ച് ആർഷഭാരത സംസ്കാരത്തിലെ അനശ്വരനായ കവിയായി മാറുന്നു. മാതാപിതാക്കളോടുള്ള സ്നേഹത്തിന്റെ, സഹോദര സ്നേഹത്തിന്റെ, സുഹൃത് ബന്ധത്തിന്റെ, ധർമ്മത്തിന്റെ, നീതിയുടെ, ഭക്തിയുടെ അങ്ങനെ എത്രയെത്ര ഉദാഹരണങ്ങളാണ് ഈ രാമായണ കാവ്യത്തിൽ നിന്നും നമുക്ക് മനസ്സിലാവുന്നത്. മനുഷ്യ നന്മയ്ക്കും സത്പ്രവർത്തികൾക്കും മാതൃകയായി നിലകൊള്ളുന്ന രാമായണ ശ്ലോകങ്ങൾ സദാചാരനിഷ്ഠമായ കുടുംബ പശ്ചാത്തലവും ഹൃദയശുദ്ധി നിറഞ്ഞ ജീവിത രീതിയും പകർന്നു തന്ന് നമ്മുടെയെല്ലാം മനസ്സ് കീഴടക്കിയിരിക്കുന്നു. രാമ എന്നുള്ള വാക്കുപോലും സൂചിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. രാ എന്നാൽ ഇരുട്ട്, മാ എന്നാൽ മായട്ടെ. ഇത് അനുശാസിക്കുന്നതാണ് രാമായണം. അതായത് ഹൃദയത്തിന്റെ അന്ധതയെ പ്രത്യക്ഷത്തിൽ നിന്നും അകറ്റുന്ന ഒന്നാണ് രാമായണം. സജ്ജന സംഗമ ഫലവും ദുഷ്ടനിഗ്രഹത്തിനുള്ള കരുത്തും എല്ലാം തന്നെയും രാമായണത്തിലുണ്ട്. വാനരനായ ഹനുമാൻ സകല സദ്ഗുണങ്ങളുടെയും വിളനിലമാണ്. അസുരപ്രഭാവത്തെ ദേവമഹിമ കൊണ്ട് അതിജീവിച്ച ധർമ്മത്തിന്റെ കഥയാണ് രാമായണം. അധികാരഗർവിൽ മതിമറക്കുമ്പോൾ ധർമ്മച്യുതിയാണ് ഫലമെന്ന് അനുശാസിക്കുന്ന രാമായണം ഉദാത്തമമായ പ്രജാഹിത പരിപാലനം നടത്തുന്ന ധർമ്മിഷ്ഠന്റെ കഥ കൂടിയാണ്. ഒന്നിൽ തന്നെ എന്തെല്ലാം മഹത്വങ്ങൾ ഉണ്ടായിരിക്കണമോ അതെല്ലാം ഈ രാമായണത്തിൽ ഉണ്ട്. രാമായണ കാവ്യം ഇന്നത്തെ ജീവിതത്തിന് ഏറെ മാതൃകയാണ്. മനുഷ്യൻ എങ്ങനെ ജീവിക്കണം എന്ന് ഈ കാവ്യം വരച്ചുകാട്ടുന്നു. ഇതിലെ ഓരോ കഥാപാത്രങ്ങളും ആരാവണം എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് തന്നെ തീരുമാനിക്കാവുന്നതാണ്. അത് രാമനാവണമെങ്കിൽ രാമനാവാൻ നമുക്ക് സാധിക്കും. രാവണനായി തീരണമെങ്കിൽ രാവണനാവാം. സീതയാകണോ മന്ദരയാവണോ എന്നെല്ലാം തീരുമാനിക്കാൻ ഈ പുണ്യഗ്രന്ഥം നമ്മളോട് തന്നെയാണ് പറയുന്നത്. ധർമ്മം പുലർത്താനായി രാജ്യഭരണം ഉപേക്ഷിച്ച ശ്രീരാമൻ ഏറെ സംതൃപ്തിയിലാണ് വനവാസത്തിനായി പുറപ്പെട്ടത്. മാത്രമല്ല, കുടുംബ ബന്ധങ്ങളുടെ ശ്രേഷ്ഠതയും മഹത്വവും മനസ്സിലാക്കാൻ രാമായണം മാതൃകയാക്കണം. ഒരു കുടുംബത്തിലെ ചെറിയ കുഞ്ഞു മുതൽ വയസ്സായ അമ്മമാർ വരെ ഈ രാമായണം ഉൾക്കൊള്ളേണ്ടത് അനിവാര്യമാണ്. രാമായണത്തിലെ സാഹോദര്യം എടുത്തു പറയേണ്ടുന്ന ഒന്നാണ്. പാതിവൃത്യ പ്രതാപക്കൊടിയുടെ ചരടാണ് സീത എന്ന കഥാപാത്രം. ചുണ്ടിൽ സദാസമയം രാമനാമവും ഹൃദയത്തിൽ രാമരൂപവുമായി രാമായണത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു കഥാപാത്രമാണ് ഹനുമാൻ. ശ്രീ ഹനുമാൻ ദാസനായിരുന്നിട്ടും ഭക്തഹൃദയങ്ങളിൽ ദൈവത്തിന് തുല്യനാണ്. ദാസനെ പോലും ദൈവതുല്യമായി കാണുന്ന ശ്രീരാമൻ ധർമ്മത്തിന്റെ ഒരു ഉദാത്തമ മാതൃക തന്നെയാണ്. ഇങ്ങനെ ഇങ്ങനെ നിത്യജീവിതത്തിലെ ഓരോരോ നിമിഷങ്ങളിലും മനുഷ്യൻ കടന്നുപോകുന്ന ഓരോ സംഭവവും എന്തു ത്യാഗം സഹിച്ചായാലും അത് ധർമ്മനിമിത്തമായിരിക്കട്ടെ എന്നനുശാസിക്കുന്ന രാമായണ സന്ദേശം നമുക്ക് എന്നെന്നും ഒരു പ്രചോദനം തന്നെയാണ്. കാലം ചെല്ലുന്തോറും രാമായണത്തിന്റെ പ്രസക്തി കൂടിക്കൂടി വരികയാണ്. രാമായണ മാസം കേവലം പാരായണത്തില് എന്നതുള്ളതിലുപരി മനുഷ്യജീവിതത്തിന് വഴികാട്ടുവാനുള്ള മാർഗദർശി കൂടിയാണ്. നമ്മുടെ എല്ലാവരുടെയും മനസ്സിലെ അജ്ഞാനമാകുന്ന ഇരുട്ട് മാഞ്ഞ് ജ്ഞാനമാകുന്ന പ്രകാശം എന്നെന്നും തെളിയട്ടെ. ശ്രീരാമചന്ദ്ര ചരണങ്ങളിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്തുകൊണ്ടും ഷെയർ ചെയ്തുകൊണ്ടും സപ്പോർട്ട് ചെയ്തുകൊണ്ടും എല്ലാവരും പ്രോത്സാഹിപ്പിക്കുക. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. നന്ദി.